ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കൂർക്ക എങ്ങനെ വൃത്തിയാക്കി എടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നത് പറിക്കാം. നമുക്ക് നോക്കാമേ, ഇതിലുണ്ടോ നോക്കാം. ഇനി അത് ഇത്രയും കൂർക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ എങ്ങനെ വൃത്തിയാക്കാം? അതിനായിട്ട് ഇതുപോലൊരു വല എടുത്തിട്ട് അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ടൊന്ന് ഉരച്ച് കുറച്ച് നേരം ഒന്ന് ഉരയ്ക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ തൊലിയൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ രണ്ട് കൈ കൊണ്ടൊന്ന് വലയുമായിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴേ ഇത്രയും വൃത്തിയായിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമുക്കിത് ഇതേപോലൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക്, ഇതിപ്പോൾ ചെറിയ കൂർക്കയാണ് ഞാൻ മാറ്റി വെച്ചത്, അതിലേക്ക് ഇത്തിരി വെള്ളവും ഒഴിച്ച് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകുക. അപ്പോൾ ദേ ഇതാണ് വൃത്തിയാക്കിയെടുത്ത കൂർക്ക. എല്ലാവർക്കും ഈ ടിപ്പ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.